നമസ്കാരം. തെന്നല ബാലകൃഷ്ണപിള്ള എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ മരണം, അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരുപക്ഷെ ഖദർ പൊതിഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ആ ഖദറിൻ്റെ വിശുദ്ധിയും അദ്ദേഹത്തിൻ്റെ മനസ്സിലും ശരീരത്തിലും കാത്തു സൂക്ഷിച്ച ഒരു നേതാവ്, ഒരു മരണത്തിനെ തുടർന്ന് പറയുന്നതല്ല, ഒരുപക്ഷെ അങ്ങനെയുള്ള ഒരു നേതാവ് കോൺഗ്രസ് പാർട്ടിയിൽ അപൂർവമായിരിക്കും. അത്തരത്തിൽ തന്നെയുമല്ല, കോൺഗ്രസ് പാർട്ടിയിലുണ്ടായിരുന്ന ഗ്രൂപ്പ് പോരുകൾക്കൊക്കെ അദ്ദേഹം ഇടയ്ക്ക് നിന്നുകൊണ്ട് പല തർക്കങ്ങളും അദ്ദേഹം പരിഹരിച്ച് പോരുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ കോൺഗ്രസ് പാർട്ടി ഏറ്റവും ശക്തമായ രീതിയിൽ വിജയിച്ചൊരു സമയമുണ്ടായി 2001 കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഈ കോൺഗ്രസ് പാർട്ടിയിൽ 100 സീറ്റ് എന്ന് പറയുന്ന മോഹ നേട്ടം കൈവരിച്ച ഒരു കാലമായിരുന്നു അത്. അന്ന് തെന്നല ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന KPCC അധ്യക്ഷനായിരുന്നു കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിച്ചത്. ഈ ഒരു നേട്ടം സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തെന്നല ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന മനുഷ്യൻ തെക്ക് വടക്ക് കേരളത്തിൽ അങ്ങിങ്ങ് ഓടിയിരുന്നു. പ്രവർത്തകർക്കൊപ്പമായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. ഒരുപക്ഷെ കറ തീർന്ന ഒരു കോൺഗ്രസ്സുകാരൻ നമുക്ക് പറയാൻ കഴിയുമെങ്കിൽ ആ തെന്നലയെക്കുറിച്ച് മാത്രമായിരിക്കും. കറ തീർന്ന കോൺഗ്രസ്സുകാരൻ, അല്ലാതെ ആ ഒരു വിശേഷണത്തിന് അർഹരായ കോൺഗ്രസ്സുകാർ ഇപ്പോഴില്ല. അന്ന് എന്തൊക്കെയായിരുന്നു ഇവിടെ പ്രശ്നം? കെ കരുണാകരനും AK Antony, Oommen Chandy എല്ലാവരുടെ കിടന്ന് എന്തൊരു വിരകലായിരുന്നു സത്യത്തിൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ടായിരുന്നു സത്യത്തിൽ ഈ പറയുന്ന ആ ഒരു ഗ്രൂപ്പ് പോര് എന്ന് പറയുന്നതിനെ ഒഴിവാക്കുക, ഗ്രൂപ്പുകൾക്ക് അതീതനായി നിന്നുകൊണ്ട് ഒരു KPCC അധ്യക്ഷൻ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്ന് കാണിച്ചു തന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. അദ്ദേഹം മരിക്കുമ്പോൾ നല്ലൊരു കോൺഗ്രസ്സുകാരനെയാണ് ശരിക്കും കേരളത്തിൽ നഷ്ടമാവുന്നത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത ഇതിനു മുൻപ് ഇങ്ങനെ പ്രചരിച്ചിരുന്നു, വാട്സാപ്പിലും അല്ലാതെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ, അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലർക്ക് സുഖം കിട്ടുമെങ്കിൽ അവരങ്ങനെ പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ ആ പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് പറഞ്ഞ വളരെ സൗമ്യനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്നാൽ ഈ തെന്നല ബാലകൃഷ്ണപിള്ളയോട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഒരു വലിയ ചതി ചെയ്തു. ചതി എന്ന് പറയാൻ സഹിക്കാനാവാത്ത ചതി. അത് പന്തളം സുധാകരനും അറിയാം എന്താണ് ആ ചതി എന്ന്. കേരളത്തിലുള്ള ഈ രാഷ്ട്രീയ ചരിത്രം അറിയുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ആ ചതിയെക്കുറിച്ച് അറിയാം. പറഞ്ഞില്ലേ, 63 സീറ്റില് കോൺഗ്രസ് പാർട്ടി 63 സീറ്റിൽ ചരിത്രത്തിൽ പിന്നീട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല അങ്ങനെ അത്രയും സീറ്റുകൾ നേട്ടം. 63 സീറ്റാണ് കോൺഗ്രസ് മാത്രമായി വിജയിച്ചത്. 100 സീറ്റോടുകൂടി AK Antony എന്ന് പറയുന്ന ഒരാൾ മുഖ്യമന്ത്രിയായിട്ട് അവരോധിക്കാൻ പോകുന്നു. അതിന്റെ വോട്ടെണ്ണൽ കഴിഞ്ഞ് അതിന്റെ സന്തോഷം ഒന്ന് അടങ്ങുന്നതിന് മുൻപ് ഈ പറയുന്ന തെന്നല ബാലകൃഷ്ണനെ പിടിച്ച് പുറത്താക്കി. തെന്നല ബാലകൃഷ്ണനോട് പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കാനാ പറഞ്ഞത്. രണ്ടേ രണ്ട് വരി രാജിക്കത്ത് കൊടുത്തിട്ട് ആ പാവം പിടിച്ച മനുഷ്യൻ ഇറങ്ങേണ്ടി വന്നു KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന്. അതായത് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന്റെ ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഓടി തളർന്ന് നാശമായി. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ ചെരുപ്പ് വരെ തേഞ്ഞു. അത് ഒട്ടും അതിശയോക്തിയല്ല. ചെരുപ്പ് വാങ്ങാൻ വേണ്ടി തിരുവനന്തപുരം പുളിമൂട്ടിലുള്ള ബാറ്റയുടെ ഷോറൂമിലേക്ക് അദ്ദേഹം പോയി ഒരു ചെരുപ്പ് വാങ്ങാൻ. അപ്പൊ ഹൈക്കമാൻഡിന്റെ കുറെ ആൾക്കാർ അവിടെ വന്നിരിപ്പുണ്ട്, അവരവിടെ വന്നിരിപ്പുണ്ട്. ഗുലാം നബി ആസാദ് ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട് ഗസ്റ്റ് ഹൗസിൽ. ആ സമയത്ത് പെട്ടെന്ന് പന്തള സുധാകരന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്, എത്രയും പെട്ടെന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് എത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നൊരു ചെരുപ്പും വാങ്ങിയിട്ടുകൊണ്ട് വളരെ സന്തോഷവാനായ തെന്നല ബാലകൃഷ്ണപിള്ള. കാര്യം എന്താ, പാർട്ടി UDF എന്ന് പറയുന്ന മുന്നണി 100 സീറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നു. അന്ന് LDF വെറും 40 സീറ്റിൽ ഒതുങ്ങിപ്പോയ കാലം. അവിടെ പിന്നീട് 63 സീറ്റിൽ കോൺഗ്രസും വിജയിച്ചിരിക്കുന്നു. ഇതിൽ പരം ഒരു KPCC അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷം വേറെ വല്ലതും ഉണ്ടോ? അങ്ങനെ വന്ന് നേരെ തെന്നല ബാലകൃഷ്ണപിള്ള നേരെ പോയി ഗസ്റ്റ് ഹൗസിലേക്ക് ചെന്നു. ഗസ്റ്റ് ഹൗസിൽ ചെന്ന് കഴിഞ്ഞ പാടെയാണ് അറിയുന്നത് ആ വിളിച്ചു വരുത്തി എന്തിനാണെന്നറിയോ? ഒരു പുതിയ ഫോർമുല അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു പുതിയ ഫോർമുല. കാരണം എന്താണ്? പുതിയ ഒരാളെ KPCC അധ്യക്ഷനാക്കണമെന്ന് പറയാൻ. AK Antony എന്ന് പറയുന്നത്, അതായത് എയും ഐയും രണ്ട് ഗ്രൂപ്പുണ്ട്. ഈ രണ്ട് ഗ്രൂപ്പിനെ വേദനിപ്പിക്കാൻ പാടില്ല. അപ്പൊ എ ഗ്രൂപ്പിലുള്ള AK Antony മുഖ്യമന്ത്രിയാകുന്നു. അപ്പൊ ഐ ഗ്രൂപ്പിനൊന്നും കിട്ടിയില്ല, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് ഐ ഗ്രൂപ്പിന്റെ പ്രശ്നം. രണ്ടുപേരെയും ബുദ്ധിമുട്ടിക്കരുതല്ലോ. അങ്ങനെയാണ് ഒരു ഫോർമുല ഉണ്ടാകുന്നത് കെ കരുണാകരന്റെ നേതൃത്വത്തിൽ. അങ്ങനെ ഒരു ഫോർമുല ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, ആ തെന്നല ബാലകൃഷ്ണപിള്ള തൽക്കാലം മാറി നിൽക്കട്ടെ, പകരം എൻ്റെ മകൻ K Muraleedharan KPCC അധ്യക്ഷനാകട്ടെ എന്ന് പറഞ്ഞു. കാരണം എന്താ? ഐ ഗ്രൂപ്പിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കളിച്ച നാടകം. അങ്ങനെ വിഷമമുണ്ടാകും സ്വാഭാവികം. കാര്യം പകലന്തിയോളം പണിയെടുക്കുകയായിരുന്നു എങ്ങനെയെങ്കിലും കോൺഗ്രസ് പാർട്ടിയെ അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടി ഈ KPCC അധ്യക്ഷൻ. അങ്ങനെ വിജയിച്ചത് കൊണ്ട് സ്ഥാനം നഷ്ടപ്പെട്ട ഒരു KPCC അധ്യക്ഷൻ എന്നുള്ള ചരിത്രപരമായ ഒരു പ്രാധാന്യവും ഒരുപക്ഷെ തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്കായിരിക്കും. അദ്ദേഹം അങ്ങനെ ഇറങ്ങി. രണ്ടേ രണ്ട് വരി മാത്രം തന്റെ ടൈപ്പിസ്റ്റിനെ കൊണ്ട് അത് ടൈപ്പ് ചെയ്ത് KPCC അധ്യക്ഷൻ അവിടെ ഉടനെ ഹൈക്കമാൻഡിന് കൊടുത്തു. മോതിലാൽ വോറയ്ക്കൊന്നും അറിയത്തില്ലായിരുന്നു ഇത്രയും വലിയ ദ്രോഹമാണ് താങ്കൾ ചെയ്യാൻ പോകുന്നതെന്ന്. നിരീക്ഷകരായിരുന്നു ഹൈക്കമാൻഡിന്റെ. അവരാവശ്യപ്പെട്ടു, അദ്ദേഹം ഇറങ്ങി. അന്ന് മാധ്യമപ്രവർത്തകർ 100 ആവർത്തി ചോദിച്ചു അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്നിട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, തെറ്റായി പോയേ. പക്ഷേ ഒരക്ഷരം പാർട്ടിയെക്കുറിച്ച് മോശമായ ഒരു രീതിയിൽ തെന്നല ബാലകൃഷ്ണപിള്ള മറുപടി പറഞ്ഞില്ല. അങ്ങനെ പറയാതെ നിശബ്ദനായി അവിടെ നിന്ന് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി. അതായത് ഇന്ദിരാഭവന്റെ പടികൾ ഇറങ്ങിപ്പോയ പാവം മനുഷ്യൻ തെന്നല ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന അദ്ദേഹം. അതിനുശേഷം 2004 അദ്ദേഹത്തെ ഒരു കാവലിന് കൊണ്ടിരുത്തി അവിടെ KPCC അധ്യക്ഷനായിട്ട്. പിന്നീട് നടന്നതെല്ലാം നമുക്കറിയാം. 2004 കെ മുരളീധരനെ പിടിച്ച് പുറത്താക്കി നമുക്കറിയാം.
മുരളീധരൻ മന്ത്രിയാകാൻ പോയി, മന്ത്രിയായി പരാജയപ്പെടുന്നു, അവിടുന്ന് പോകുന്നു. പിന്നെ അതിന് പി പി തങ്കച്ചൻ വരുന്നു. പി പി തങ്കച്ചനെ പിടിച്ച് പുറത്താക്കിയതിനു ശേഷം വീണ്ടും തെന്നല ബാലകൃഷ്ണപിള്ളയെ കാവലേൽപ്പിച്ചു, കുറച്ചു കാലം ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട്. ഇതിന്റെ ചെറിയ ഉത്തരവാദിത്വമൊക്കെ നോക്കി ഇങ്ങനെ തെന്നല ബാലകൃഷ്ണപിള്ള അവിടെ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞു വിട്ടു. അതിനുശേഷം KPCC അധ്യക്ഷനായിട്ട് രമേശ് ചെന്നിത്തലയും വന്നു. അതിനുശേഷം ഇതിന് ആർക്കും ആരോടും ഒരു പരാതിയില്ലാതെ ഈ രാഷ്ട്രീയ നെറികേട് കാണിച്ച സ്വന്തം സഹപ്രവർത്തകരോട് ഒരക്ഷരം പോലും മിണ്ടാതെ ഇറങ്ങിപ്പോയ ഒരു സാധു മനുഷ്യനായിരുന്നു, അല്ലെങ്കിൽ സാധു കോൺഗ്രസ്സുകാരനായിരുന്നു സത്യത്തിൽ തെന്നല ബാലകൃഷ്ണപിള്ള. ഇതിനൊക്കെ കാലം കാത്തുവെച്ച കാവ്യ നീതി എന്നൊക്കെ പറയുന്ന പോലെ ഇത്രയും ഇങ്ങനെയുള്ള ആൾക്കാരുടെ നിശബ്ദമായ കുറെ ഗദ്ഗതങ്ങളുണ്ട്, കുറെ വിങ്ങലുകളുണ്ട്, ചില കണ്ണീരുകളുണ്ട്, ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചു പോയ ചില കണ്ണീരുകൾ. അതിനൊക്കെ കാലത്തിനോട് മറുപടി പറയേണ്ടി വരും ഈ പ്രവർത്തകർ എല്ലാവരും തന്നെ. ഇപ്പോ നിലവിൽ കോൺഗ്രസിനെ ഇട്ട് കൈവെള്ളയിലിട്ട് അമ്മാനമാടുന്നവർ, അങ്ങനെ പലരെയും തകർത്തെറിഞ്ഞു, പലരെയും അവരെ രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസിതനാക്കി മന്ത്രിസ്ഥാനം വരെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതല്ലേ ചില ഫോർമുലകളുടെ പേരിൽ. അങ്ങനെ പോയ ഒരു നേതാവായിരുന്നു സത്യത്തിൽ. അതൊക്കെ ഈ ഒരു സമയത്ത് ഒരുപക്ഷെ തെന്നല ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന മനുഷ്യനെ അനുസ്മരിക്കുമ്പോൾ ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളായിരിക്കണം ഇന്ന് ചർച്ചയിലേക്ക് വരേണ്ടത്. കോൺഗ്രസ്സുകാരുടെ തന്നിഷ്ടം കൊണ്ടും അഹങ്കാരം കൊണ്ടും താൻ പോരിമ കൊണ്ടും ചില സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ടും പാർട്ടിക്ക് അതീതമായി നിൽക്കാൻ ശ്രമിച്ച ചില നേതാക്കന്മാരുടെ കയ്യിലിരിപ്പ് കൊണ്ടും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട, സ്ഥാനം നഷ്ടപ്പെട്ടു പോയ ആത്മാർത്ഥതയുള്ള കോൺഗ്രസ് പ്രവർത്തകർ, അവരെ നമ്മൾ തിരിച്ചറിയണം. അത് തിരിച്ചറിയാൻ കൂടി ആയിരിക്കണം നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പുകളെയും നമ്മൾ കാണേണ്ടത്. ഇനിയും നമുക്കറിയാം ഒരുപാട് പേരുണ്ട്. ഈ കരുണാകരനൊക്കെ പിന്നീട് ഇങ്ങനെയുള്ള ചതികളും ഫോർമുലകളും അവതരിപ്പിച്ച കരുണാകരന് പിന്നീട് എന്ത് പറ്റി നമുക്കറിയാം. അവർ പിന്നീട് ഈ പറയുന്ന പോലെ കെ മുരളീധരന് അവസരം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ മുരളീധരൻ പോയി, DIC പോകുന്നു, DIC പോകുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. ഇങ്ങനെയൊക്കെ തുടങ്ങി ഒരുപാട് ചാക്രികമായ ഒരുപാട് സഞ്ചാരങ്ങളാണ് സത്യത്തിൽ ഈ കോൺഗ്രസ് പാർട്ടിയുടെ അകത്തുള്ളത്. പക്ഷെ അപ്പോഴും സ്വന്തം പാർട്ടിയെ തള്ളിപ്പറയാതെ എല്ലാ വിഷമങ്ങളും കടിച്ചമർത്തിക്കൊണ്ട് ഒരു യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ, മരണം വരെ കോൺഗ്രസ്സുകാരനായി ജീവിച്ചിരുന്ന ആ തെന്നല ബാലകൃഷ്ണ പിള്ളയെ പോലുള്ള നേതാക്കന്മാർ നമ്മളെ പോലുള്ള കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവികൾക്ക് ഒരുപക്ഷെ സ്വപ്നം കാണാൻ മാത്രമേ ഇനിയുള്ള കാലത്ത് കഴിയൂ.